ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല ഒരു undampori. ഇതിനെന്തൊക്കെ പേരുകളുണ്ടെന്നറിയാമോ? undampori എന്ന് പറയും ചിലർ, kayappam എന്ന് പറയും, pazhamcake എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ശരിക്കും കണ്ണൂർ, ആലക്കോട് undakka എന്നും പറയും. വളരെ സോഫ്റ്റായ രീതിയിൽ നല്ല undakka എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എണ്ണ പലഹാരങ്ങളൊക്കെ ആദ്യ കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പലഹാരമാണ് നമ്മുടെ ഈ undampori, bonda എന്നൊക്കെ വിളിക്കപ്പെടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് kayappam ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് ഷുഗറാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ ജീരകം വേണം, ചെറിയ ജീരകമാണ് വേണ്ടത്. പിന്നെ ഏലക്ക എൻ്റെ കയ്യിൽ പൊടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏലക്ക മുഴുവനോടെ ഇട്ട് അതങ്ങ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് റെഡിയാക്കി മാറ്റി വെക്കണം. ഇനി നമുക്ക് പഴം വേണം. റോബസ്റ്റ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നന്നായിട്ട് പഴുത്ത റോബസ്റ്റ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇപ്പം ഞാൻ ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. കാരണം എൻ്റേത് വല്ലാതെ ചെറുപഴം നന്നായിട്ട് പഴുത്ത് പോയതുകൊണ്ട് അത് തന്നെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. റോബസ്റ്റ ആണെങ്കിൽ 4 എണ്ണം മതി. ചെറുപഴം തീരെ ചെറുതായതുകൊണ്ട് ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതങ്ങ് അരച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മാവ് റെഡിയാക്കാം. അതിന് വേണ്ടി ഞാൻ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. അതായത് 2 കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് മൈദയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗോതമ്പ് പൊടിയിൽ മാത്രമായിട്ടും ഉണ്ടാക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഒരു നുള്ള് സോഡാ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. സോഡാ പൗഡർ ചേർക്കാതെ നമുക്കുണ്ടാക്കാം. പക്ഷേ ആ ഒരു പതുപതുപ്പൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി സോഡാ പൗഡർ ചേർക്കുന്നതാണ് നല്ലത്. അതിലെല്ലാം കൂടെ ചേർത്ത് പിന്നെ നമ്മൾ അത് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ ഷുഗർ, പഴം, ഏലക്ക, ചെറിയ ജീരകം എല്ലാം കൂടെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്ത് എടുക്കണം. ഇത് നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചെടുക്കണം. കാരണം വെള്ളത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി ഒരു 2-3 സ്പൂൺ വെള്ളവും കൂടെ മതിയാവുമായിരിക്കും. നമുക്ക് ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്ന പഴത്തിൻ്റെ വെള്ളത്തിൻ്റെ ഒക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. ഇതുപോലെ കുഴച്ചെടുക്കണം. ഡ്രൈ ആയി പോകരുത്. നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിയൊട്ടിയിരിക്കണം. അതാണ് ഇതിൻ്റെ പാകം. അതിന് ശേഷം ഞാനിതൊരു അരമണിക്കൂർ ഒന്ന് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കും. നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഉണ്ടാക്കുകയാണ് നല്ലത്. അരമണിക്കൂറിന് ശേഷം നമുക്ക് kayappam ഉണ്ടാക്കാൻ റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമ്മുടെ കൈയൊന്ന് വെള്ളത്തിൽ നനച്ച് കൊടുത്തിട്ട് അത് ഒന്നുകൂടി ഒന്ന് എടുത്ത് കുഴയ്ക്കണം കൈകൊണ്ട്. ഇപ്പം നമുക്ക് കുഴയ്ക്കുമ്പോൾ അറിയാം മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതൊന്ന് കുഴച്ചതിന് ശേഷം ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ലതും അത് തന്നെയായിരിക്കുമെന്ന്. ഓരോ ബോൾ പിടിക്കുമ്പോഴും നമ്മൾ കൈയൊന്ന് നനച്ചിട്ട് ഇതുപോലെ മാവ് മുറിച്ച് മുറിച്ചെടുത്ത് കയ്യിലിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. നമ്മൾ പ്രസ് ചെയ്ത് കൊഴുക്കട്ടയൊന്നും ആക്കുന്നത് പോലെയല്ല, ഇതുപോലെ ഉരുട്ടണം. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കട്ടി കൂടിപ്പോയിട്ട് നമുക്കത് ഉണ്ടാക്കുമ്പം ബോൾ പോലെ പൊങ്ങിയൊന്നും വരത്തില്ല. നല്ല ചൂടായ എണ്ണയിൽ വേണം ഇടാൻ. ഇടുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആക്കണം. ഇതുപോലെ നമ്മളൊരു സ്പൂണും കൊണ്ട് എല്ലാ സൈഡും ഒന്ന് ഉരുട്ടി ഉരുട്ടി കൊടുത്തു കഴിയുമ്പം തനിയെ ഇങ്ങനെ പൊങ്ങി വരും, കുറച്ചുകൂടെ വീർത്ത് വരും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം വേവത്തുള്ളൂ. കാരണം ഇതിന് വെയിറ്റ് പോലെ തോന്നിയിട്ട് ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി കിടക്കും, മറ്റേ സൈഡ് വേവാതെ കിടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാ സൈഡും നമുക്ക് ഒരുപോലെ മൂത്ത് റെഡിയായി കിട്ടും. ഇവിടെ നമ്മുടെ kayappam റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ പലഹാരമാണ് ഇത്. പണ്ടൊക്കെ നമുക്ക് എല്ലാ ചായക്കടകളിലും കണ്ണാടിക്കൂട്ടിലിരിക്കുന്ന കാണാറുള്ള സാധാരണ ഒരു നാടൻ പലഹാരമാണ്. ഈ പഴം ചേർത്തുണ്ടാക്കുന്നതുകൊണ്ടാണ് പഴം cake എന്ന് പറയുന്നത്. ഈ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.